ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ GIFT fashion ഡിസൈനിങ്ങിൻ്റെ കോഴ്സിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ചിരുന്ന ടൈമിൽ ഞാൻ ചെയ്തിരുന്ന റെക്കോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനൊരു 4-5 റെക്കോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ കാണിച്ചു തരുന്നത്. ഓരോന്നിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് പേപ്പർ പാറ്റേൺ മേക്കിംഗ് ആണ് കാണിക്കുന്നത്. ഇതിൽ നമ്മൾ ഓരോ ചെയ്യുന്ന നമ്മളുടെ ഓരോരോ വർക്കിൻ്റെയും, അതായത് ബേസിക് ബോഡി തൊട്ട് നമ്മൾ ഓരോരോ ബ്ലൗസ്, പിന്നെ നമ്മൾ ഷർട്ട്, അതുപോലെ പലതരത്തിലുള്ള സ്കേർട്ടുകൾ, അതിൻ്റെയൊക്കെ വേരിയേഷൻസുകൾ, അങ്ങനെ കുറേ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മൾ സ്റ്റൈൽ ഫിഗർ, ആ സ്റ്റൈൽ ഫിഗർ നോക്കിയാൽ തന്നെ നമുക്കത് എന്താണ്, നമ്മൾ എന്തിൻ്റെ പേപ്പർ പാറ്റേണാണ് നമ്മൾ ചെയ്തതെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മൾ ഡാർട്ടുകൾ വരുന്ന ടൈപ്പ്, അതുപോലെ തന്നെ ഗ്യാതറിങ് വരുന്ന ടൈപ്പ്, അങ്ങനെ വരുന്ന പല പല ടൈപ്പുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മൾ 1:4 എന്ന് പറഞ്ഞൊരു സ്കെയിലുണ്ട്, ഒരു പേപ്പർ സ്കെയിൽ. അപ്പോൾ ആ അളവിൽ നമ്മൾ പേപ്പർ കട്ട് ചെയ്തിട്ട് നമ്മൾ ഒട്ടിച്ച് അതിൻ്റെ തയ്യൽ തുമ്പ്, അതുപോലെ തന്നെ നമ്മളിതൊക്കെ തുണി ഫോൾഡ് ചെയ്തിട്ടേക്കണ രീതിയിലാണ് നമ്മളിതൊക്കെ ചെയ്തേക്കുന്നത്. നമ്മൾ സെൻറ്ററിൽ കണ്ട ഒരു മാർക്ക് കൊടുത്തേക്കുന്നത്, ഒരു വര വരച്ചിട്ട്, അതാണ് നമ്മൾ തുണി ഫോൾഡ് ചെയ്തിട്ടാന്നുള്ള രീതിയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പേപ്പർ ഫോൾഡ് ചെയ്ത രീതിയിലാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം നമ്മൾ ഇതിൻ്റെ നോട്ട് കാര്യങ്ങൾ ഇതെന്തൊക്കെയാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അതിൻ്റെ നോട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലും നമ്മൾ കൊടുക്കുന്നുണ്ട് എഴുതി. പിന്നെ അതുപോലെ ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇപ്പോൾ നമ്മൾ കുർത്ത, അതുപോലെ ബ്ലൗസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പ്, അതുപോലെ തന്നെ അതിൻ്റെ നെക്ക്, പിന്നെ കോളർ ടൈപ്പാണോ, അപ്പോൾ അതെല്ലാം നമ്മൾ ഇതിൽ നമ്മൾ പേപ്പറിൽ അളവിൽ കട്ട് ചെയ്ത് നമ്മൾ എല്ലാം കാണിക്കുന്നുണ്ട്. ഇതിൽ പല പല വേരിയേഷൻസാണ് കാണിക്കുന്നത്. ഇതിലിപ്പോൾ സ്കേർട്ട്, ബേസിക് സ്കേർട്ടാണെന്ന് വെച്ചാൽ തന്നെ അതിൽ ഫ്ലയേർഡായിട്ടുള്ള സ്കേർട്ടുകൾ, പിന്നെ ഗാദറിങ് വരുന്ന ടൈപ്പുകൾ, അങ്ങനെ പല പല ടൈപ്പിലുള്ള സ്കേർട്ടുകളുടെ വേരിയേഷൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ നമ്മളെല്ലാത്തിനും നമ്മളിത് പറഞ്ഞ പോലെ സ്റ്റൈൽ ഫിഗർ വരയ്ക്കാം. കണ്ടോ, നമുക്ക് ഈ സ്റ്റൈൽ ഫിഗർ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇന്ന ടൈപ്പാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബേസിക് പൈജാമ എല്ലാതും ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാത്തിനും പേപ്പർ പാറ്റേൺ ആയിട്ട് നമ്മൾ ഈ റെക്കോർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയാണ് നമ്മൾ ഈ ബേസിക് പേപ്പർ പാറ്റേണിൽ വരുന്നത്. നമ്മൾ ഫസ്റ്റ് ഇയറിലായാലും സെക്കൻഡ് ഇയറിലായാലും എല്ലാം നമ്മൾ ഇത് പേപ്പർ പാറ്റേൺ വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ ഈ ചെറിയ അളവുകളിലായിട്ടാണ് നമ്മൾ ഈ ബേസിക് പേപ്പർ പാറ്റേൺ ചെയ്യുന്നത്. നമ്മൾ വലിയൊരു ഷീറ്റ് പേപ്പറാണ് നമ്മൾ മേടിക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിൽ എല്ലാം 1:4 സ്കെയിലിൽ എല്ലാം മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് നമ്മൾ ഇത് നമ്മുടെ റെക്കോർഡിൽ നമ്മൾ ഒട്ടിച്ച് കൊടുത്ത് ചെയ്യുന്നതാണ് ഈ ബേസിക് പേപ്പർ പാറ്റേൺ. നമ്മൾ ഈ 1:4-ൽ നമ്മളിത് കട്ട് ചെയ്ത് നമ്മളത് ചെയ്യുന്ന റെക്കോർഡ് പോലെ തന്നെ നമ്മൾ ചെറിയൊരു റെക്കോർഡ് നമുക്ക് ഇതിന്റെ ഒപ്പം വരുന്നുണ്ട്. അതിൽ നമ്മൾ ഇപ്പോൾ ഇതിൽ കട്ട് ചെയ്ത് നമ്മൾ ഒട്ടിച്ചതിന് പകരം നമ്മൾ ആ റെക്കോർഡിൽ നമ്മൾ ആ 1:4 സ്കെയിൽ വെച്ചിട്ട് ഇതെല്ലാം വരച്ചിട്ടാണ് ചെയ്യുന്നത്. വരച്ച് ചെയ്തിട്ട് ഇതുപോലെ തന്നെ അതിന്റെ ലെഫ്റ്റ് സൈഡ് നമ്മൾ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കും. നമ്മളിതിൽ കട്ട് ചെയ്ത് ഒട്ടിച്ചതിന് പകരം നമ്മൾ അതിലാണെങ്കിൽ നമ്മൾ വരച്ചാണ് നമ്മളതിൽ ചെയ്യുന്നത്. അത് ഞാൻ ഈ കൂട്ടത്തിൽ തന്നെ കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേപ്പർ പാറ്റേണിൽ വരുന്നത്. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് ബേസിക് ഗാർമെൻറ്റ്സ് കൺസ്ട്രക്ഷൻ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ ചെറിയ അളവുകൾ 1:4-ൽ ഞാൻ പറഞ്ഞല്ലോ, ബേസിക് ബോഡി, അതുപോലെ തന്നെ ബ്ലൗസുകൾ, സ്കേർട്ടുകൾ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് നമ്മൾ ഒട്ടിച്ചില്ലേ, ആ പേപ്പറിന്റെ ഒട്ടിച്ചതിന് പകരം നമ്മൾ ഈ സെയിം മെഷർമെൻറ്റിൽ തന്നെ നമ്മൾ തുണിയിൽ കട്ട് ചെയ്ത് നമ്മൾ എടുത്തതിന് ശേഷം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കും. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമ്മളിത് ചാർട്ട് പേപ്പറിൽ ഒട്ടിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ് BGC എന്ന് പറയുന്നത്, അതായത് ബേസിക് ഗാർമെൻറ്റ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഇതിലും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിൽ നമ്മൾ ഈ ചെറിയ അളവുകളിൽ തുണി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഒട്ടിച്ചതിന് ശേഷം ലെഫ്റ്റ് സൈഡിൽ നമ്മൾ അതിന്റെ നോട്ട് കാര്യങ്ങൾ എല്ലാം തന്നെ എഴുതി വെക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പേപ്പർ പാറ്റേൺ ചെയ്ത എല്ലാത്തിന്റെയും നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ചെറിയ അളവിൽ നമ്മൾ ചെയ്ത് ഈ റെക്കോർഡിൽ വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ബേസിക് ഗാർമെൻറ്റ് കൺസ്ട്രക്ഷനിൽ വരുന്നത്. ഇനി അടുത്തത് വരുന്നതാണ് സർഫസ് ഓർണമെൻറ്റേഷൻ ടെക്നിക്ക്. ഈ റെക്കോർഡിൽ നമ്മൾ ചെയ്യുന്നത് എംബ്രോയ്ഡറികളാണ്. അതായത് നമ്മുടെ ഡിസൈൻസുകൾ, നമ്മുടെ ഔട്ട്ലൈൻ സ്റ്റിച്ചസ്, ബേസിക്കായിട്ട് കുറേ സ്റ്റിച്ചുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഓരോ ഡിസൈൻസ് നമ്മൾ തന്നെ വരച്ച് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മളത് തുണിയിൽ തന്നെ തുന്നിയെടുത്തതിന് ശേഷം പിന്നെ അത് നമ്മൾ ഈ ചാർട്ട് പേപ്പറിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നതാണ് SOT അല്ലെങ്കിൽ സർഫസ് ഓർണമെൻറ്റേഷൻ ടെക്നിക്സ് എന്ന് പറയുന്നത്. ഇതും നമ്മൾ സൈഡിൽ നോട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യണ കാര്യങ്ങളൊക്കെ നമ്മൾ സൈഡിൽ തന്നെ കൊടുക്കും. ഇതിലാണ് നമ്മൾ കൂടുതലും പെയിൻറ്റിങ്, അതുപോലെ kantha work, mirror work, Kutch work, പിന്നെ ആര്യ വർക്ക്, ആപ്ലിക് വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ SOTയിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റിച്ചുകൾ പഠിക്കുമ്പോൾ നമ്മൾ അതിന്റെയൊക്കെ സ്റ്റിച്ചുകൾ വെച്ചിട്ട് ഓരോ ഡിസൈൻസ് നമ്മൾ ചെയ്ത് റെക്കോർഡിൽ ചെയ്യുന്നതാണ് ഈ SOT എന്ന് പറയുന്നത്. നമുക്ക് എക്സാമിന്റെ ടൈമിലായാലും നമുക്ക് ഇന്ന സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ പേര് തരും. അപ്പോൾ ആ സ്റ്റിച്ചുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളത് വരുന്ന രീതിക്ക് നമ്മൾ സ്വന്തമായിട്ട് ഡിസൈൻസ് വരച്ചിട്ട് നമ്മൾ ആ സ്റ്റിച്ചുകളൊക്കെ അതിൽ വരുന്ന രീതിക്കാണ് നമുക്ക് എക്സാമൊക്കെ വരുന്നത്. ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും സെയിം ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതാണ് SOT എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് വരുന്നതാണ് ഫാഷൻ ഇലുസ്ട്രേഷൻ.
ഈ റെക്കോർഡിൽ നമ്മൾ കൂടുതലും വരകളും അതുപോലെ തന്നെ പെയിൻറ്റിങ്, കളേഴ്സിൻ്റെ ബേസിക് കളേഴ്സുകൾ ഏതൊക്കെയാണ്, കളർ വീലുകൾ, അതുപോലെ തന്നെ നമ്മൾ കളേഴ്സിനെ കുറിച്ച് പഠിക്കുന്നത്, പിന്നെ നമുക്ക് ഓരോ പ്രൈമറി കളേഴ്സ്, അതൊക്കെ നമ്മൾ ഓരോ സ്റ്റൈൽ ഫിഗറുകൾ വരച്ച് ക്രോക്കി പോലെ നമ്മൾക്ക് വരയ്ക്കാനായിട്ട് തന്നെ ആദ്യം പഠിക്കും. അപ്പം നമ്മൾ ഓരോ ക്രോക്കി പോലെ വരച്ച് അതിൽ ഡ്രസ്സ് വരച്ച് നമ്മളതിൽ ഈ കളേഴ്സ് കാര്യങ്ങൾ ഷെയ്ഡൊക്കെ എങ്ങനെ വരാമെന്നുള്ളതൊക്കെ നമ്മളതിൽ കാണിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഓരോ തുണികളുണ്ടാവും, ആ തുണികൾ എങ്ങനെ ആ ഡിസൈൻ നമ്മളുടെ ഡ്രസ്സിൽ കൊണ്ടുവരാം. അതുപോലെ തന്നെ 8 ഹെഡിൽ 10 ഹെഡിലുള്ള ക്രോക്കികൾ അതൊക്കെ വരയ്ക്കുന്ന അളവടക്കം നമ്മൾക്ക് പഠിപ്പിക്കും. പിന്നെ അതുപോലെ ഫേസ്, ഇയർ, നോസ്, ഐസ് അതൊക്കെ നമ്മൾ കൈ വഴങ്ങാൻ വേണ്ടി നമ്മൾ നന്നായി വരച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെയാണ് ആദ്യം തന്നെ നമ്മളിതൊക്കെ വരച്ചൊന്ന് പഠിക്കും. പിന്നെ നമ്മൾ പാർട്ടി വെയർ, സമ്മർ വെയർ, അതുപോലെ തന്നെ കാഷ്വൽ വെയർ, ഓരോരോ വെയറുകൾ ഏതൊക്കെയാണെന്നുള്ളത് അതൊക്കെ നമ്മൾ ഈ ക്രോക്കികൾ വരച്ചിട്ട് നമ്മളതിൽ ഡ്രസ്സുകളൊക്കെ വരച്ച് കളർ ചെയ്യണം. പിന്നെ അതുപോലെ പല കോളറുകൾ, നെക്ക്, അതുപോലെ സ്ലീവുകൾ, സ്കേർട്ട്, അങ്ങനെ പല ടൈപ്പുകൾ അതിൻ്റെയൊക്കെ വേരിയേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് വരയ്ക്കാനുണ്ടാവും. ഫസ്റ്റ് ഇയറിലാകുമ്പോൾ നമുക്കിതുപോലെ വരയ്ക്കാനും കാര്യങ്ങളൊക്കെയാവും. സെക്കൻഡ് ഇയറിലാകുമ്പോൾ നമുക്കിതിന് പകരം നമുക്ക് കമ്പ്യൂട്ടറിൽ നമ്മൾ വരയ്ക്കലും കളറിങ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വരുന്നത്. ഫസ്റ്റ് ഇയറിൽ നമുക്ക് ഫുൾ ഇങ്ങനെ വരച്ച് പഠിക്കലായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു റെക്കോർഡ് വരുന്നുണ്ടെന്നെങ്കിൽ ആ റെക്കോർഡാണ് ഇത്. നമ്മൾ ബേസിക് പേപ്പർ പാറ്റേൺ ചെയ്തിട്ടുണ്ടായല്ലോ, അപ്പം നമ്മളത് കട്ട് ചെയ്ത് ഒട്ടിച്ചതിന് പകരം നമ്മളിതിൽ എല്ലാ മെഷർമെൻറ്റ്സ് എടുത്ത് നമ്മളെല്ലാ ഡാട്ടുകളായാലും എല്ലാതും നമ്മൾ വരച്ച് കാണിക്കുന്ന ഒരു ചെറിയൊരു റെക്കോർഡ് വരുന്നുണ്ട്. അതാണ് ഇത്. ഇതിലും നമ്മൾ സ്റ്റൈൽ ഫിഗർ, അതുപോലെ തന്നെ അതിൽ തയ്യൽ തുമ്പിട്ടിട്ടുള്ളത്, അതുപോലെ അതിൽ ഡാട്ട് വരുന്നത്, അത് ഒക്കെ ചെയ്ത് വരച്ച് നമ്മൾ കാണിക്കുന്ന റെക്കോർഡാണ് ഇതും. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ അതെങ്ങനെയൊക്കെ ചെയ്യുക എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ പ്രൊസീജിയർ ഫുള്ളും നമ്മൾ എഴുതി കൊടുക്കണം. നമ്മൾക്ക് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ പേപ്പർ പാറ്റേൺ ചെയ്തത് എല്ലാം നമ്മൾ ഇതിലും നമ്മൾ അതുപോലെ തന്നെ നമ്മളെല്ലാം വരച്ച് ചെയ്യണം. പിന്നെ നമുക്ക് ആ ഒരു ടെക്സ്റ്റ് ബുക്ക് വരുന്നുണ്ട്. ആ ടെക്സ്റ്റ് ബുക്കാണ് നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് തിയറി ക്വസ്റ്റ്യൻസ് വരാം. അപ്പം നമുക്ക് ആകെ ഒരു തിയറി എക്സാമാണ് വരുന്നത്. പിന്നെ ഫുള്ളും പ്രാക്ടിക്കൽ ഇത് നമുക്ക് എക്സാമാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്ത പേപ്പർ പാറ്റേൺ ഉണ്ടല്ലോ ചെറിയ അളവിൽ, അതിനെ തന്നെ നമ്മൾ വലിയ പേപ്പർ പാറ്റേൺ ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് പറ്റിയ വലിയൊരു ഡ്രസ്സ് തയ്ക്കാൻ പറ്റിയ അതിൻ്റെ നമ്മൾ വലിയൊരു പേപ്പറിൽ നമ്മൾ എല്ലാത്തിനും ഇതുപോലെ വലിയ അളവുകളിലും നമ്മൾ നമ്മുടെ സാധാരണ നോർമൽ നമ്മൾ എടുക്കുന്ന ടാപ്പിൽ തന്നെ അളവെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് അത് ഓരോ കവറിലാക്കിയിട്ട് നമ്മൾ വെക്കും. അതും ഇതിൻ്റെ എല്ലാം നമ്മൾ ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് BGCയുടെ ഒക്കെ എക്സാം വരുമ്പോൾ നമുക്ക് അതിൽ ഏതാണോ നമുക്ക് എക്സാമിന് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിലത്തെ ആ കവറ് നമുക്ക് തരും. അപ്പോൾ നമ്മൾ ആ കവറിലുള്ള മെഷർമെൻറ്റ്സ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ നേരിട്ട് തുണിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളത് കാണിക്കുക. അതാണ് നമുക്ക് എക്സാമിന് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നതാണ് തുണികളുടെ അതുപോലെ തന്നെ ബട്ടൺസ്, പിന്നെ പല ടൈപ്പിലുള്ള ഈ ക്യാൻവാസ്, പല ടൈപ്പിലുള്ള ത്രെഡുകൾ, പല ടൈപ്പിലുള്ള നീഡിൽസ്, അതുപോലെ പല ടൈപ്പ് തുണികൾ കാര്യങ്ങൾ, അങ്ങനത്തെയൊക്കെ കുറേ കളക്ഷൻസ്, അതിന്റെയൊക്കെ നമുക്ക് കളക്ഷൻസ് വരുന്നതാണ് ഈ ഒരു കാണിച്ചിരിക്കുന്ന റെക്കോർഡ്. ഇതിൽ പല ടൈപ്പിൽ നമുക്ക് പല പല ടൈപ്പ് ഡോട്ടുകൾ, ലൈൻസ്, അങ്ങനെ പ്രിൻറ്റിങ്, സിൽക്ക്, ബ്രൊക്കേഡ്, അങ്ങനെ പല ടൈപ്പിലുള്ള തുണികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ തുണികളുടെ കളക്ഷൻ, അതുപോലെ പലതരത്തിലുള്ള നീഡിൽസ്, ത്രെഡുകൾ, അതുപോലെ തന്നെ ബട്ടൺസ്, ഇലാസ്റ്റിക്, ക്യാൻവാസ്, അങ്ങനെ നമുക്ക് പല പല ടൈപ്പിലുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്ത് ഒട്ടിച്ച് അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എഴുതുന്ന വേറൊരു റെക്കോർഡും കൂടി വരുന്നുണ്ട്. പിന്നെ നമുക്ക് മെഷീന്റെ പാർട്സുകൾ, അതുപോലെ തന്നെ ഓരോ ടൂൾസുകൾ, അതിന്റെയൊക്കെ ഫോട്ടോസ് ഒട്ടിച്ച് അതിനെപ്പറ്റി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി കൊടുക്കുന്ന ഒരു അസൈൻമെൻറ്റ് വർക്കുകൾ കാര്യങ്ങളൊക്കെ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ GFTയിൽ പഠിച്ചിരുന്ന ടൈമിലുണ്ടായിരുന്ന ഞങ്ങളുടെ റെക്കോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി പിന്നെ നമുക്ക് കാണാം.